വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് നമുക്ക് കുറച്ച് റേറ്റ് കുറവിൽ തന്നെ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ പ്ലാന്റാണ്, ഈ പാമാണ് കേട്ടോ. ഈ പാമ്പിൻ്റെ ഒക്കെ അത്യാവശ്യം സ്റ്റോക്ക് നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. അറുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത ഇതാ ഈ പ്ലാന്റാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ചേമ്പിൻ്റെ ഇല പോലെ വരുന്ന അലോക്കേഷ്യയിൽപ്പെട്ട ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണേ. കണ്ടോ, ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പ്ലാന്റാണിത് കേട്ടോ. നമ്മുടെ ഈ കലാത്തിയുടെ വൺ ഷൂട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. വൺ ഷൂട്ടിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എൺപത് രൂപയ്ക്കാണ് വൺ ഷൂട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ കലാത്തിയുടെ വൺ ഷൂട്ട് കൊടുക്കുന്നത് എൺപത് രൂപയ്ക്കാണ്. ഫുൾ പോട്ട് കൊടുക്കുന്നില്ല. വൺ ഷൂട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. ഇതൊരു എന്തായാലും ത്രീ ലീഫ് ഫോർ ലീഫ് ഉണ്ട്, ത്രീ ലീഫ് ഇതാ ഇതാണ് ഒരു വൺ ഷൂട്ട് കേട്ടോ. എൺപത് രൂപയ്ക്കാണ് ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വൺ ഷൂട്ട് കൊടുക്കുന്നത്. ഓക്കെ, നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആയിരിക്കും എന്തായാലും കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഈ അഗ്ലോണിമ എത്ര ഇട്ടിട്ടുണ്ട് വീണ്ടും നമുക്ക് റീസ്റ്റോക്ക് ചെയ്താണ് കേട്ടത്. ഇത് നൂറ് രൂപയ്ക്കാണ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല ഓഫർ പ്രൈസാണ്, നൂറ് രൂപയ്ക്കാണ് ഇത് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഈ അഗ്ലോണിമ എത്തിയിട്ടുണ്ട്. ഇതും നൂറ് രൂപയ്ക്കാണ് നമ്മളിന്ന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക. ഇതാ നമ്മുടെ മരമുല്ല ഇതാ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇന്നത്തെ പ്രൈസ് നമുക്ക് വരുന്നത്, ഇതിന് പ്രൈസ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുത്തിരുന്നത്, തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പ്രൈസ് വരുന്നത് പത്ത് രൂപ നമുക്ക് കുറവാണ് ഇപ്പോൾ ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇന്നത്തെ മരമുല്ലയുടെ റേറ്റ് വരുന്നത് കേട്ടോ. പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നിക്കോഡിയ അധികം വെള്ളം വേണ്ട, നല്ല വെയിലിൽ വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. അത് നമ്മുടെ ശ്രീലങ്കൻ മുല്ല അങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്ക് വെയിലിലൊക്കെ നന്നായിട്ട് വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ രണ്ട് പ്ലാന്റ്സും, ഈ ശ്രീലങ്കൻ മുല്ലയും ഈ നിക്കോഡിയ നമുക്ക് വെയിലത്ത് നന്നായിട്ട് വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എഴുപത്, ഈ ശ്രീലങ്കൻ മുല്ലയുടെ പ്രൈസ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank.